Indian medical association heavens village, Mala Muhyiddin Juma Masjid Mahal ജമാഅത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റൊരു സംസ്ഥാനത്തിനും അനുകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് സഹജീവി സ്നേഹത്തിന്റെ എല്ലാ ഉദാത്ത മാതൃകകളും പ്രകടിപ്പിക്കുന്ന സവിശേഷമായ ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ആരോഗ്യമേഖലയിൽ. ആരോഗ്യമേഖലയിൽ നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുറവുകളെയും കുഴപ്പങ്ങളെയും ഒക്കെ സമൂഹം എന്ന നിലയിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒറ്റക്കെട്ടായി ആ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാമ്പത്തികമായാണെങ്കിൽ സാമ്പത്തികമായി, അതുപോലെ തന്നെ ഈ പറയുന്ന ചികിത്സ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിൽ, അങ്ങനെ ഏതെല്ലാം തരത്തിൽ രോഗാവസ്ഥയിലേക്ക് വരുന്ന ഒരു സഹജീവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മറികടക്കാൻ ഏതെല്ലാം തരത്തിൽ അവനെ സഹായിക്കാൻ കഴിയുമോ അത്തരത്തിലുള്ള മുഴുവൻ സഹായങ്ങളും ഏർപ്പെടുത്തുന്നതിൽ ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ നമ്മുടെ മലയാളി സമൂഹം ഒറ്റക്കെട്ടായിട്ട് തന്നെ ഈ കാലമത്രയും മുൻപോട്ട് പോയിട്ടുണ്ട്.
മാള മഹല്ല് പ്രസിഡന്റ് എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ASI VP Shaiju, VS Abdul Jamal, Rasheed, PK Manaf എന്നിവർ രക്തദാനം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. അൽ അസർ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പൽ രജനി മോൾ മുഖ്യാതിഥിയായിരുന്നു. IMA Thrissur blood bank medical officer doctor MG രാധാകൃഷ്ണനായിരുന്നു coordinator.